Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇത് ഓണമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ. കൃത്യമായിട്ട് പറഞ്ഞാൽ അവിട്ടം ദിനത്തിൻ്റെ അന്ന്, മൂന്നാം ഓണത്തിനന്ന് നമ്മളിന്ന് ദേ ചങ്ങനാശ്ശേരിയിലെ അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിന്നലെ ഉച്ചയ്ക്ക് തിരുവോണത്തിൻ്റെ അന്ന് വീട്ടിലേക്ക് വന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് ദിവസം പനിയായിരുന്നുകൊണ്ടാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാതിരുന്നത്. അങ്ങനെ നമ്മളിത് രാവിലെ തന്നെ ചങ്ങനാശ്ശേരിയിലേക്ക് പോവാണ്. എൻ്റെ അമ്മയുടെ വീട് ചങ്ങനാശ്ശേരിയിലാണെന്നൊക്കെ വീഡിയോ ഒക്കെ കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും. അങ്ങനെ നമ്മളിത് ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊല്ലത്തെ എക്സിബിഷന് പോയ സമയത്ത് നമ്മൾ ചെയ്യിപ്പിച്ച ഒരു ഫാമിലി ഫോട്ടോ. അപ്പോൾ ദേ അത് നമ്മുടെ ഭിത്തിയിൽ കയറി വരുന്ന സ്ഥലത്ത് തന്നെ കാണുന്ന രീതിയിൽ ഞാനത് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് ആ ഒരു ആ പോസ്റ്റിന് കറക്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ദേ രാവിലെ ഒരു പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ട് സമയം. നമ്മുടെ ദേ ഈ ഫോട്ടോസൊക്കെ ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. കല്യാണത്തിന് ഫോട്ടോ നമ്മൾ ഫ്രെയിം ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ ആ ഒരു പാക്കേജിനകത്ത് അത് ഉണ്ടായിരുന്നില്ല, നമ്മളത് ശ്രദ്ധിച്ചിട്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമുക്കങ്ങനെ പാക്കേജിൽ കിട്ടാതെ പോയത്. അങ്ങനെ ദേ നമ്മൾ വെളിയിലേക്ക് ഇറങ്ങിയ തുടങ്ങിയ സമയത്ത് നല്ലതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. എന്തായാലും തിരുവോണ ദിവസം മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദേ ഇപ്പം നല്ലതായിട്ട് ചാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇനി മഴ ദിവസമാണോന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എനിക്ക് ചെറുതായിട്ട് നല്ല രീതിയിലൊരു പനിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേഹത്ത് വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് വെയിലൊക്കെ കൊണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഓണത്തിൻ്റെ റിലേറ്റഡ് ഷൂട്ടൊക്കെ കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം അതിൻ്റെ ആണെന്ന് നേരത്തില്ല, ചെറിയ രീതിയിൽ വേദനയൊക്കെ തുടങ്ങി. നല്ല രീതിയിൽ ഇപ്പോഴത്തെ ശരീരവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ പോകാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ബാക്കിലിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം ചങ്ങനാശ്ശേരിയിലേക്ക് പോകാൻ ചേട്ടന് വഴി അറിഞ്ഞൂടാ. അപ്പം എന്തായാലും എനിക്കിപ്പോൾ നല്ല ക്ഷീണമുണ്ട്, കാരണം ഞാൻ അവിടെ നിന്ന് ഉറങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ അർജുനോട് ഫ്രണ്ടിലിരിക്കാൻ പറഞ്ഞു. അതാകുമ്പോൾ ബാക്കിലിരുന്ന് എനിക്ക് സുഖമായിട്ട് പാട്ടൊക്കെ കേട്ട് ഉറങ്ങാമല്ലോ. അങ്ങനെ ദേ നമ്മൾ ഇറങ്ങുകയാണ്. മഴയും കൂടെ ആണെങ്കിൽ എന്താണെന്ന് അറിഞ്ഞൂടാ, അലമ്പായിരിക്കും പോകുന്ന വഴിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ഈ മഴ ഇപ്പം അങ്ങ് നിൽക്കും കേട്ടോ. അങ്ങനെ നമ്മളിത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമുക്ക് ചങ്ങനാശ്ശേരിയിലേക്ക് പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു ഒരു മണിക്കൂറുണ്ട് കേട്ടോ. നമ്മൾ കുമ്പനാട്, പുല്ലാട് കുമ്പനാട് വഴിയാണ് പോകുന്നത്. അതുകൊണ്ട് വലിയ ട്രാഫിക് ഒന്നും കാണില്ല. അപ്പോൾ ദേ നമ്മൾ ആറന്മുള എത്തിയിട്ടുണ്ട്. നമ്മുടെ ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയാണ് ഉത്രട്ടാതി ദിവസത്തിൽ. അപ്പോൾ ദേ അതിൻ്റെ ട്രയലൊക്കെ ആയിട്ട് പരിശീലന വള്ളംകളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് കാണാനൊക്കെ ഒത്തിരി പേരൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചങ്ങനാശ്ശേരിയിലെത്തി. അപ്പോഴത്തേക്ക് എനിക്ക് വയ്യാഴിയൊക്കെ ചെറിയ രീതിയിൽ നന്നായിട്ട് കൂടുന്നുണ്ടായിരുന്നു. അപ്പം മാമൻ ദേ നമ്മളെ വിളിക്കാൻ വേണ്ടി അവിടെ വഴിയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇങ്ങോട്ട് നമ്മുടെ വീടിൻ്റെ അവിടോട്ട് കാറ് കയറി വരില്ല. അതുകൊണ്ടാണ് എൻ്റെ മാമൻ അവിടെ വന്ന് നിൽപ്പുണ്ടായത്. അപ്പോൾ നമ്മളവിടെ കാർ ഒരു വീട്ടിലിട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്ന് വരുവാണ്. ചെറിയ എന്തൊക്കെയോ അസ്വസ്ഥതകളുണ്ട് കേട്ടോ. പനിയാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടൊക്കെ ചെറിയ രീതിയിൽ വരുന്നുണ്ട്. പക്ഷെ നല്ല ശരീരവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. കഴിഞ്ഞ ഓണത്തിനാണെന്ന് തോന്നുന്നു ഞാൻ, അല്ല കഴിഞ്ഞ ഓണത്തില്ല, ഞങ്ങൾ വിരുന്നിന് വന്നപ്പോഴാണ് ലാസ്റ്റ് ചങ്ങനാശ്ശേരിയിൽ വന്നത്. അപ്പോൾ കുറച്ചൊരു ആറേഴ് മാസത്തിന് ശേഷം നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ദേ മാമൻ്റെ മോളാണ് അശ്വതി. അവളെ നേരത്തെ ഇവള് ഉള്ള വ്ളോഗിലൊക്കെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയായിരിക്കും.
അങ്ങനെ ദേ നമ്മൾ ഫൈനലി റീച്ച് ടു അമ്മ വീട്. ഇവിടെ നമുക്ക് വിഭവസമൃദ്ധമായ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ കഴിക്കുന്ന സമയത്ത് എനിക്ക് തല നേരെ വെക്കാൻ പറ്റാത്തൊരു രീതിയിൽ നല്ല രീതിയിൽ എനിക്ക് വയ്യാഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് മാമി ഒരു മരുന്നൊക്കെ തന്ന് അതൊക്കെ കഴിച്ച് ഞാൻ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തിട്ട് താറാവിനെ വാങ്ങാൻ പോകാമെന്ന് എല്ലാവരും പറയുന്നത് കേട്ടപ്പോൾ പൊങ്ങി എഴുന്നേറ്റാണ് കേട്ടോ. ഞാൻ അങ്ങനെയാണ് തീ ഇനി ഞാൻ കിടന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് തീരെ വയ്യാത്തൊരു സാഹചര്യത്തിലായിരിക്കും ഞാൻ കിടക്കുന്നത്. ഒരല്പമെങ്കിലും തല പൊങ്ങുമെങ്കിൽ എങ്ങോട്ടെങ്കിലും പോകാനൊരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ പുറകെ ചാടി ഇറങ്ങും കേട്ടോ. അങ്ങനെ ആ ഒരു പാരസെറ്റമോളിൻ്റെ ഒരു ധൈര്യത്തിൽ അത് ചെറിയ രീതിയിലൊന്ന് പിടിച്ചു വന്നപ്പോൾ തല പൊങ്ങിയപ്പോൾ നമ്മൾ ഇറങ്ങിയേക്കാണ് കേട്ടോ താറാവിനെ വാങ്ങാൻ വേണ്ടിയിട്ട്. ചങ്ങനാശ്ശേരി വന്നപ്പോഴാണ് ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് താറാവ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്ഥിരം ചിക്കനും കാര്യങ്ങളൊക്കെ അല്ലേ കഴിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് താറാവിനെ വാങ്ങാമെന്ന് വിചാരിച്ചിറങ്ങി. അപ്പോൾ ദേ ഇത് നമ്മുടെ ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ്. ഇതാണ് നമ്മുടെ കുട്ടനാട്. അപ്പോൾ ഈ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം കയറി കിടക്കുന്നതുകൊണ്ട് ആണ് വെള്ളമൊക്കെ ഇറക്കി കഴിയുമ്പോൾ ഇവിടെ കൃഷി ഇറങ്ങുമ്പോൾ മൊത്തം പച്ചപ്പാണ് കേട്ടോ. അപ്പോൾ ദേ ആ കാണുന്നതാണ് നമ്മുടെ ഗരുഡാഗിരി ഷാപ്പ്. റീൽസിലൊക്കെ ഒത്തിരി ഫേമസ് ആയിട്ടുള്ള ഷാപ്പാണ് കേട്ടോ. ഫാമിലി ആയിട്ട് വന്നൊക്കെ എൻജോയ് ചെയ്ത് ചില്ല് ചെയ്തൊക്കെ ഫുഡൊക്കെ അടിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് അവിടെ നിന്നും കയറുന്നില്ല, നമ്മൾ വീട്ടിൽ നിന്ന് ഓൾറെഡി നല്ല രീതിയിൽ ഫുഡൊക്കെ അടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ദേ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ താറാവിനെ വിൽക്കപ്പെടുമെന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട് കേട്ടോ. അവിടെ വന്നിട്ട് നമ്മൾ താറാവിനെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതുപോലൊരു വലിയ ഏരിയയിൽ നിറച്ച് ഇങ്ങനെ കെട്ടി നിർത്തി താറാവിനെ വളർത്തുകയാണ്. ഇവിടെ വന്നപ്പോൾ നല്ലൊരു ക്ലീനായിട്ട് തോന്നി കേട്ടോ. സാധാരണ ചില താറാവിനെയൊക്കെ വളർത്തുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ മോശമായിട്ട് പറയുന്നല്ല, നമുക്കൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരില്ല. പക്ഷേ ഇവിടെ നല്ല ക്ലീനായിട്ട് അങ്ങനെ ഒരു ബാഡ് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മയിൽപ്പീലിയൊക്കെ പോലെ ഉള്ള ഡിസൈനൊക്കെ ഉള്ള താറാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഒക്കെ അതിങ്ങനെ നടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിനെയും വളർത്തി കൊല്ലാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. കാരണം തീറ്റയൊക്കെ കൊടുത്ത് മുട്ടയ്ക്കും ഇറച്ചിക്കൊക്കെ ആയിട്ട് വേണ്ടി വളർത്തുന്ന താറാവാണ് കേട്ടോ. ഇവിടെ പിന്നെ ഈ വെള്ളമൊക്കെ ഇപ്പം കയറ്റി വെള്ളം കയറിയൊക്കെ കിടക്കുന്നതുകൊണ്ട് ഇതിനൊക്കെ കുളിക്കാനും ചൂട് സമയത്തൊക്കെ അതുങ്ങൾക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി വെള്ളമൊക്കെ ഇറക്കി കൃഷിയൊക്കെ തുടങ്ങുമ്പം എന്താണെന്ന് അറിഞ്ഞൂടെ, ഈ കരയിൽ തന്നെ ഇങ്ങനെ നിർത്തുമായിരിക്കും. അപ്പോൾ ദേ അവർ ഇങ്ങനെ താറാവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി പോവാതെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കൊക്കെ പ്രയോഗിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇതേ കണ്ടോ. അപ്പോൾ അതെ എൻ്റെ കൂടെ മാമിയുണ്ട്, അശ്വതിയുണ്ട്. അപ്പോൾ അശ്വതിയും മാമിയുടെ ചേച്ചിയുടെ മോടെ മക്കളും ഒക്കെ കൂടെയാണ് കേട്ടോ നമ്മൾ ഈ താറാവ് വാങ്ങാൻ വേണ്ടി വന്നത്.
അങ്ങനെ നമ്മൾ താറാവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അതിനെയൊക്കെ ഡ്രസ്സ് ചെയ്ത് തരും കേട്ടോ അവരവിടെ നിന്ന്. അപ്പോൾ നമ്മൾ താറാ മുട്ട നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. താറാ മുട്ട എന്താണെന്ന് അറിഞ്ഞിട്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചാലും ഇതുപോലെയുള്ള വിൽക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിച്ചു കഴിഞ്ഞാലും ദേ ഇതുപോലെ നല്ല ചെളിയിലൊക്കെ കുഴഞ്ഞ് ഇങ്ങനെ ഇരിക്കും കേട്ടോ മുട്ട. സാധാരണ നമ്മൾ കോഴിമുട്ടയൊക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ക്ലീൻ ചെയ്താണൊക്കെ തരുന്നത്. നമ്മുടെ കടയിൽ വന്നു കഴിഞ്ഞാലും ഈ ഒരു മുട്ട അധികം ആരും ക്ലീൻ ചെയ്ത് കാണത്തില്ല. ഇതിങ്ങനെ ചെളിയിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അതെന്താണെന്ന് അറിഞ്ഞുകൂടാ ആൾക്കാരങ്ങനെ ക്ലീൻ ചെയ്യാതെ വെച്ചേക്കുന്നത്. ഇനി അതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ ചന്തയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുന്നത്. നമുക്ക് വീട്ടിൽ വന്നുള്ള വലിയൊരു മെനക്കേടാണ് അതിനെ ക്ലീൻ ചെയ്യാന്ന് പറയുന്നത്. എന്തായാലും ഇങ്ങനെ നമുക്ക് പൊട്ടിച്ചൊഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ താറാവിനെയൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. ആ ഒരു ഗരുഡാഗിരി ഷാപ്പിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് ഈ താറാവിനെയൊക്കെ വിൽക്കുന്നത്. അപ്പോൾ അപ്പോൾ ഗരുഡാഗിരി ഷാപ്പിൽ വരുന്നവർക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ ആസ്വദിക്കാൻ പറ്റും കേട്ടോ. അവിടെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സ്റ്റാർട്ടിങ് എവിടെയാണെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ദേ ഇത് മാമിയുടെ ചേച്ചിയുടെ മോ മോടെ മക്കളാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എല്ലാവരും കൂടെ ആയിരുന്നു വന്നത്. അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമ്മൾ നേരെ തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും ആ ഒരു പാരസെറ്റാമോളിൻ്റെ എഫക്റ്റൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ടായിരുന്നു. വീണ്ടും പനി കൂടാൻ തുടങ്ങി. അങ്ങനെ നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് പോവാം. ഇതാണെങ്കിൽ എലവന്തിട്ടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിച്ചത് താറാവിനെ. ഓൾറെഡി അന്ന് നമുക്ക് ചങ്ങനാശ്ശേരി താറാവ് കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കൂട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് പറഞ്ഞത് എന്നാൽ പിന്നെ നമുക്ക് വാങ്ങിക്കാമെന്നൊക്കെ വിചാരിച്ച് വാങ്ങിച്ചത്. അങ്ങനെ ദേ എനിക്ക് പനി അതികലശമായി കൂടിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും കൂടുമായിരുന്നു കേട്ടോ. എനിക്കങ്ങനെ സ്ഥിരമായിട്ട് പനിയൊന്നും വരാറില്ല. വല്ല രണ്ടിലോ രണ്ട് വർഷം കൂടി ഇരിക്കുമ്പോഴൊക്കെയാണ് ഒരു പനി വരുന്നത്. അത് പക്ഷേ നല്ല കഠിനമായിട്ട് വന്നിട്ടങ്ങ് പോവുകയും ചെയ്യും. അങ്ങനെ ദേ നമ്മൾ താറാവിനെയൊക്കെ വാങ്ങിച്ച് നേരെ ഇനി വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ വീട്ടിൽ ചെന്ന് നമുക്കിന്ന് ഞാൻ പറഞ്ഞല്ലോ അവിടെ നമ്മളുടെ താറാവ് കറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊക്കെ കൂട്ടി നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ തിരിച്ചു പോകും കേട്ടോ. നാളെ നമുക്ക് രാവിലെ രാവിലെ എന്ന് പറഞ്ഞാൽ അതിരാവിലെ തന്നെ കൊല്ലത്തിന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം അദ്ദേഹം നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അങ്ങോട്ട് പോകുന്ന സമയത്ത് ദേ ഗരുഡാഗിരി ഷാപ്പിലേക്ക് വന്ന ആൾക്കാരുടെ വണ്ടികളും കാര്യങ്ങളും എല്ലാം കൂടെയാണ് കേട്ടോ ഫ്രണ്ടിൽ കാണുന്നത്. അതെല്ലാം കൂടെ അവിടെ ഇട്ടിട്ട് നല്ല ബ്ലോക്കും കാര്യങ്ങളും ആയിരുന്നു. നമുക്ക് അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ നല്ല പാടായിരുന്നു കേട്ടോ. അപ്പോൾ തിരക്കുള്ള നല്ല ഈ ഞായറാഴ്ച അതുപോലുള്ള അവധി ദിവസങ്ങളിലൊക്കെ ദേ കണ്ടില്ലേ, ഷാപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. അപ്പോൾ വർക്കിംഗ് ഡേ ഒക്കെ ഫ്രീ ആയിട്ടുള്ളവർ വന്ന് എൻജോയ് ചെയ്യുക. നല്ല ഫുഡാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ കോസ്റ്റ്ലി ആണെന്നും പറയുന്നത് കേൾക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ ദേ അവിടെ നിന്ന് അങ്ങനെ ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരിച്ചു വന്നു. ഇത് പിറ്റേ ദിവസത്തെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഏകദേശം ആറേ മുക്കാലായപ്പോൾ തന്നെ നമ്മൾ കൊല്ലത്തിന് പോവുകയാണ്. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ കസിൻ്റെ വളകാപ്പ് ചടങ്ങുണ്ട് കൊല്ലത്ത്. അപ്പോൾ അതിന് പങ്കെടുക്കണം. ഇന്ന് ചതയം ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ ആവുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. രാവിലെ ഇവിടെ നമുക്ക് കൊല്ലത്തിന് ഒരു ഒന്നര മണിക്കൂർ ട്രാവലും ഉണ്ടല്ലോ. അപ്പോൾ ഒത്തിരി ട്രാഫിക്കൊക്കെ ആവുന്നതിന് മുമ്പ് ചെന്ന് കഴിഞ്ഞാൽ ഒമ്പതര ആകുമ്പോഴാണ് വളഹാപ്പ് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ തന്നെ നേരെ കൊല്ലത്തിന് വിടുകയാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. വലിയ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഒരു എട്ടേ കാലൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലെത്താൻ പറ്റിയേക്കും. അപ്പോൾ ദേ ഓണപ്പരിപാടിയുടെയാണ് കേട്ടോ അവിടെ കമ്പും കോലും ഒക്കെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഒരു ഓണക്കാലം കൂടി കഴിയുകയാണ്. ഇങ്ങനെ നമ്മൾ ദേ എട്ടേകാലൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നന്നായിട്ട് ഒരുങ്ങി. എൻ്റെ മുടി ദേ ഇങ്ങനെ പൊങ്ങി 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 വരുന്നു. ഞാനിപ്പോൾ ഇങ്ങനെ ഒതുക്കി വെച്ചാൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിക്കും. ഷാമ്പു ഇട്ടുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പൊങ്ങി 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 ഇരിക്കും. ചില നേരത്ത് നോക്കുമ്പോൾ ഭയങ്കര കോമഡി ആയിരിക്കും, ബാക്കിൽ ഇങ്ങനെ പൊങ്ങി വന്നിരിക്കും. അങ്ങനെ ദേ നമ്മൾ സമയം ഏകദേശം ഒരു ഒമ്പതേകാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കൊല്ലത്ത് തന്നെയാണ് കേട്ടോ ചേച്ചിയുടെ വീടും ചേട്ടൻ്റെ വീടും ഇവിടെ കൊല്ലത്ത് തന്നെയാണ്. ചേച്ചിയാണ് ചേട്ടൻ്റെ കസിൻ, അച്ഛൻ്റെ ചേച്ചിയുടെ മോളാണ്, അപ്പച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെയും വീട് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ രണ്ട് വീടും കൊല്ലത്ത് തന്നെയാണ്. അപ്പോൾ ദേ നമ്മുടെ അത്തപ്പൂക്കളമൊക്കെ ഇപ്പോഴും നല്ല അടിപൊളിയായിട്ടിരിക്കുന്നു. പപ്പി ദേ കൂട്ടി കിടന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. നമ്മൾ പോന്നിട്ട് വേണം കാറ് വെളിയിൽ ഇറക്കിയിട്ട് വേണം അവളെ തുറന്നു വിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ രാവിലെ കൂട്ടി കയറ്റിയിട്ട് കഴിഞ്ഞാൽ അവൾ ഉറങ്ങും. അവിടോട്ട് വെയിലൊക്കെ അടിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവൾ കൂട്ടി കിടക്കത്തില്ല കേട്ടോ. അങ്ങനെ നമുക്ക് നേരെ ഇനി കൊല്ലത്തേക്ക് പോവാം. ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ആ ചേച്ചിയുടെ വീട്ടിലേക്ക്. നമ്മൾ വീട്ടിലെത്തി. ദേ ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു വളഹാപ്പ് ചടങ്ങൊക്കെ നമ്മൾ യൂട്യൂബിലും അല്ലാതെയൊക്കെ കണ്ടിട്ടുണ്ട്. നേരിട്ടൊരു വളഹാപ്പ് ചടങ്ങ് പ്രസവത്തിന് വേണ്ടി അങ്ങനെയൊക്കെ നമ്മൾ പോയിട്ടും പങ്കെടുത്തിട്ടൊക്കെ ഉണ്ട്. ഇങ്ങനെ വളഹാപ്പ് വളയിടലി ചടങ്ങുകളൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഒരു നേരിട്ട് പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ മധുരമൊക്കെ കൊടുത്ത് വളയൊക്കെ ഇടുന്ന ഫംഗ്ഷന്. അപ്പോൾ ദേ ഫംഗ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫുഡൊക്കെ വന്നപ്പോൾ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ വളഹാപ്പ് ചടങ്ങ്. വളഹാപ്പാണോ വളകാപ്പാണോ എന്ന് എനിക്കിപ്പോഴും ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് കേട്ടോ. കാരണം തമിഴിലൊക്കെ കൂടുതലും പ്രൊണൗൺസ് ചെയ്യുന്ന വളഹാപ്പ് എന്നാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ വളക്കാപ്പാണ് നമ്മൾ പൊതുവേ മലയാളത്തിൽ പറയുന്നത്. അപ്പോൾ ദേ ആ ഫംഗ്ഷനൊക്കെ തുടങ്ങി വളയിടിയിലും മധുരം കൊടുക്കലും ഒക്കെയാണ്.
അങ്ങനെ ദേ വളകാപ്പി അടങ്ങൊക്കെ കഴിഞ്ഞ് നേരെ ഇനി ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. വലിയ ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ, അത് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ചേച്ചിയുടെ വീട്, അതായത് ചേട്ടൻ്റെ അപ്പച്ചിയുടെ വീട്. അങ്ങനെ നമ്മൾ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ ദേ ഇലവന്തിട്ട് അമ്മ നമുക്ക് കുറച്ച് ചിപ്സ് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഓണത്തിന് പുറത്ത്. അപ്പോൾ അത് കഴിച്ചുകൊടുത്തപ്പോൾ ഒരുത്തി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കുറച്ച് കൊടുത്തു, പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഒരു കുട്ടി വിശേഷം, ഒരു നമ്മുടെ അവിട്ടം ചതയം ദിവസ ദിവസത്തെ ഒരു കുട്ടി വിശേഷമായിട്ടുള്ള ഒരു കുട്ടി വ്ളോഗായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കാതിരിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് നാളെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Till then take care, bye.